കണ്ണൂർ താവക്കര ബസ് സ്റ്റാൻഡിന്റെ പിറകുവശം തോട് കയ്യേറി കെ കെ ബിൽഡേഴ്സ് നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു മാറ്റി വഴി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട നാട്ടുകാർ ബസ് സ്റ്റാൻഡ് ഉപരോധിച്ചു. വർഷങ്ങളോളമായി പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്ന യാത്രക്കാരും പ്രദേശവാസികളും ജില്ലാ ആശുപത്രിയിലേക്കും സിറ്റി ഭാഗത്തേക്കും പോകാൻ ഉപയോഗിക്കുന്ന വഴിയാണ് കയ്യേറി കെട്ടിടം നിർമ്മിച്ചത്. കോർപ്പറേഷൻ അധികാരികൾക്ക് നിരവധി തവണ കയ്യേറ്റത്തിനെതിരെ പരാതി സമർപ്പിച്ചെങ്കിലും കയ്യേറ്റത്തിന് അനുകൂല സമീപനമാണ് കോർപ്പറേഷൻ സ്വീകരിച്ചത്. 2024 ജനുവരിയിൽ കണ്ണൂർ കളക്ടർക്ക് നൽകിയ പരാതിയിൽ കയ്യേറി സ്ഥാപിച്ച കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടിരുന്നു. എന്നിട്ടും കോർപ്പറേഷൻ അധികാരികൾ നടപടിയെടുക്കാൻ തയ്യാറാവാത്തത് കൊണ്ടാണ് നാട്ടുകാർ ബസ് സ്റ്റാൻഡ് ഉപരോധിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ലേഡീസിനോടെല്ലാം പെരുമാറിയത് അപ്പൊ അവര് എന്നാ പറയണ്ടേ, കുറച്ച് ബഹുമാനക്കുറവ്. പ്രായമുള്ള കൂട്ടരെല്ലാം അവരോടെല്ലാം ഒരു ബഹുമാനം ആവശ്യമാണല്ലോ. അങ്ങനെയൊന്നും ഇല്ലാതെ ചീത്ത പറയുന്ന പോലെയാണ് സംസാരിച്ചത്.
ഉപരോധം നടക്കുന്നതിനിടയിൽ സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, മുൻ എംഎൽഎ ടി വി രാജേഷ്, യുവജനക്ഷേമ വകുപ്പ് വൈസ് ചെയർമാൻ വി കെ സനോജ്, മുൻ സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ കെ വിനീഷ് എന്നിവർ എത്തുകയും നാട്ടുകാരുമായി സംവദിക്കുകയും ചെയ്തു.
വളരെ കൃത്യമായിട്ട് മനസ്സിലാവും, ഇത് തോടാണ്. വെള്ളം പോകുന്നത് വേണ്ടിയുള്ള, സ്വാഭാവികമായി ജലം ഒഴുകി പോകുന്നതിന് വേണ്ടിയുള്ള തോടാണിത്. ആ തോടാണ് ഇവിടെ കയ്യേറിയിട്ടുള്ളത്. വാസ്തവത്തിൽ ആ തോടിൻ്റെ മേലെയൂടെ സ്ലാബിട്ട് ആ സ്ലാബിലൂടെ വാഹനങ്ങൾ തൊട്ടടുത്തുള്ള റോഡിലെത്താൻ വേണ്ടി കഴിയുന്ന ഒരു വഴിയാണിത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇവിടെ ബസ് സ്റ്റാൻഡ് ഉപരോധിക്കാൻ വേണ്ടി ആളുകളൊക്കെ വന്നിട്ട് ബസ് സ്റ്റാൻഡ് ഉപരോധിക്കുന്നു എന്നുള്ള ഒരു വിവരം കിട്ടിയപ്പോഴാണ് ഞങ്ങളിവിടെ വരുന്നത്. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ ഉന്നയിച്ചിട്ടുള്ള കാര്യം വളരെ വളരെ ജെന്യൂനായിട്ടുള്ള കാര്യമാണ്. അതിലിപ്പോൾ നേരത്തെ തന്നെ ഉത്തരവുണ്ടായിട്ടും, ഇത് പൊളിച്ചു നീക്കാനുള്ള ഉത്തരവുണ്ടായിട്ടും, ഏത് വർഷം 2024-ൽ തന്നെ ജനുവരി മാസം, 2024 ജനുവരി മാസം ഇത് പൊളിച്ചു നീക്കാനുള്ള ഉത്തരവുണ്ടായിട്ടും എന്തുകൊണ്ട് പൊളിച്ചു നീക്കിയില്ല? അങ്ങനെ പൊളിച്ചു നീക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥൻ ആരാണ്? കോർപ്പറേഷന്റെ അധികാരികൾ ആരാണ്? ബന്ധപ്പെട്ടവർ ഉത്തരം പറയട്ടെ. വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഇത്. നാട്ടുകാർ പോകുന്ന റോഡ് മുഴുവൻ, വഴി മുഴുവൻ കയ്യേറുക. സാധാരണ നിലയിൽ റോഡ് കഴിഞ്ഞ് 3 മീറ്ററും കഴിഞ്ഞിട്ട് മാത്രമല്ലേ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി പാടുള്ളൂ. ഇത് റോഡ് കയ്യേറിയിട്ട്, സ്ഥലം കയ്യേറിയിട്ടാണ് കെട്ടിടം ഉണ്ടാക്കിയിട്ടുള്ളത്. നാട്ടുകാർക്ക് ആശുപത്രിയിലേക്ക് മറ്റു പോകേണ്ട വഴിയാണിത്. അപ്പോൾ വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഞാനിപ്പോൾ കോർപ്പറേഷൻ സെക്രട്ടറിയോട് അടിയന്തരമായിട്ട് ഇവിടെ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എത്തിയതിന് ശേഷം ഇതിൻ്റെ മേലെ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്ന് നമുക്ക് നോക്കാം.
തുടർന്ന് കണ്ണൂർ കോർപ്പറേഷൻ സെക്രട്ടറി വിനു കുഞ്ഞപ്പ സ്ഥലത്തെത്തുകയും നാട്ടുകാരും സിപിഎം ജില്ലാ സെക്രട്ടറിയുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു നീക്കുമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകുകയും ചെയ്തതിനു ശേഷമാണ് നാട്ടുകാർ പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്.